ആ ഫ്ലൈറ്റിൽ പോയിട്ട് കാര്യമില്ല,
അപ്പൊ ഞങ്ങൾ തഷ്കൻഡിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. നമ്മൾ നല്ല കല്ലുമുക്കായ് ബിരിയാണി, പ്രോൺസ് ബിരിയാണി, കല്ലുമുക്കായ റോസ്റ്റ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കിട്ടും എന്ന് പറഞ്ഞ കടയിൽ നമ്മൾ വന്നേക്കാണ്.
മസ്കറ്റിക്ക് ഫ്ലൈറ്റിൽ പോവാം, എന്നിട്ട് അവിടെ നിന്ന് പോവാം.
എൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. ബിരിയാണിയൊക്കെ വരട്ടെ. അച്ചാപ്പ് ഇരിക്കുന്നു, ഷിബിനി ഇരിക്കുന്നു, നാനു, ബാനു. ബാനു നാട്ടിലേക്കില്ല എന്ന് പറയണം. ഇനി ഇവിടുന്ന് വേറെ രാജ്യത്തേക്ക് പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താവോ എന്തോ. നമുക്ക് എന്തായാലും ബിരിയാണി വന്നിട്ട് കാഴ്ചകൾ കാണിച്ചു തരാം. തഷ്കനിൽ വന്നിട്ട് ചായ അതേപോലെയൊക്കെ ഒരുപാട് കുടിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ ഇതുപോലെ ചായ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇത് ചായ ഇവിടെ ഉണ്ടാ.
നാട്ടിലെ ഗ്ലാസ് ആ ചായയും എന്താ പറയുക, നമ്മളൊരു ഒരു വൈബാണ്. മഴയൊക്കെ കൂടിയിട്ടുണ്ടോ, പൊളിയാ, രക്ഷയില്ല കേട്ടോ.
അവിടെ നോക്ക്, അറ്റത്തോക്ക് വരണം.
ഓക്കെ,
നീ ഒരെണ്ണോടില്ലേ? നാലെണ്ണം. അപ്പൊ അതേ ഫസ്റ്റ് വന്നത് പ്രോൺസ് ബിരിയാണി, ബസ്മതി റൈസിലാണ്.
ഇത് വിധാനം പറ്റും, കൈയടിച്ചാൻ പറ്റും. അടിപൊളി ബിരിയാണി, ഒരു രക്ഷയില്ലാത്ത ബിരിയാണി കേട്ടോ. ഇപ്പൊ ശരിക്കും നാട്ടിലെത്തി.
ഇത് നമ്മൾ നാല് പ്രാവശ്യം വന്നല്ലേ തഷ്കനിൽ. ആദ്യമായിട്ടാണ് ഇവിടെ ബിരിയാണി കിട്ടണ ഞങ്ങൾക്ക്. അപ്പോൾ നല്ല ബിരിയാണിയാണ് കേട്ടോ. നല്ല അടിച്ച പൊറോട്ട. ഔ,
ഞാൻ ഇൻഷാ ഞാൻ പറയാം. മൂപ്പര് അപ്പുറത്താണുള്ളത്, ഞാൻ പറയാം. ഞാൻ
കല്ലുമ്മക്കായ റോസ്റ്റ് വരാനുണ്ട്.
അത് ശരി.
ഇതേ കല്ലുമ്മക്കായ റോസ്റ്റ്. ഇതൊക്കെ തഷ്കനിൽ കിട്ടാന്ന് പറഞ്ഞാൽ കോഴിക്കോട് പോയി കഴിക്കുന്ന സാധനങ്ങളൊക്കെ കഴിക്കാൻ
ആ റൂമിലൊന്ന് ചെക്ക്
നിങ്ങളൊക്കെ വന്നതാ?
ആ നമ്മളൊക്കെ അടുത്തടുത്താണ്.
തഷ്കനിലും കിട്ടും.
ലീവാകും
അല്ല, നിങ്ങളെ മക്കള്
ഏ ആ
അല്ല, ഞങ്ങൾ ദുബൈയിലാണ്.
ആ
പൊറോട്ട ഇങ്ങനെ
ഒന്ന്
ട്രിപ്പായി വന്നതാ അവിടെ.
പിടിക്കുക, ഒരു കല്ലുമ്മക്കായുടെ കഷ്ണമൊക്കെ പീസൊക്കെ ഇട്ടിട്ട്.
ആ അതെ അതെ.
പോയിട്ടേ ഒന്ന് മൂപ്പർക്ക് ഒന്ന് പൈസ കൊടുക്കുമോ? അർജന്റ് കേസാണ്.
അപ്പൊ അൽഹംദുലില്ലാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇതേ അതിന്റെ അണിയറ പ്രവർത്തകർ ഇതിന്റെ സ്ഥലമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വായിക്കൊള്ളുവാത്ത പേരൊക്കെയാണ് ഇവിടെ. തഷ്കനിൽ എവിടെയാണ് ഇത് കറക്റ്റ്?
സ്റ്റേഷനിൽ മെദ്ഗർ തോഷ്മിന്ന് എയർപോർട്ടിൽ നിന്ന് ഒരു ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ഉണ്ട്. ടി എം എ കോളേജിന്റെ അടുത്താണ്.
മുപ്പത് മിനിറ്റ്. ആ ദേ ഇത് അടിച്ചു നോക്കിയാൽ മതി നിങ്ങള് അല്ലേ?
അതെ, ഹോസ്റ്റലെല്ലാം ഇവിടെ അടുത്ത് തന്നെ, തൊട്ടടുത്ത്.
ആ ഇവിടെ ഹോസ്റ്റലൊക്കെ ഉണ്ട് ഒരുപാട്, അതിന്റെ തൊട്ടടുത്ത്. ദേ ഇതൊക്കെയാണ് ഇതിന്റെ പഠിക്കണത്.
എൻ്റെ എൻ്റെ സിസ്റ്ററും ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്, തേർഡ് ഇയറിൽ. അവളും കൂടെ വന്നതാണ് ഞാൻ ഇങ്ങോട്ട്.
ആ ആ അൽഹംദുലില്ലാ നല്ല ഫുഡായിരുന്നു. അപ്പൊ തഷ്കനിൽ വന്നവരൊക്കെ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് അഭിപ്രായങ്ങൾ പറ. ബിരിയാണി കടയിൽ നിന്ന് ഇറങ്ങി നേരെ വന്നത് Tashkent mall, city mall. City മാളിൽ നിന്ന് ഇതേ പുറത്തേക്ക് ഇറങ്ങുമ്പോ കാണുന്ന കാഴ്ച സ്നോഫോള്. ഇതല്ല മേത്തൊക്കെ വീണ് നോക്കി.
ഏ ശിവന്റെ തലയുടെ
മഞ്ഞ് വീണു. ദേ, ഇതിന്റെ തലയുടെ മുകളിൽ കംപ്ലീറ്റ് മഞ്ഞ് കൂടാരം പോലെ. അപ്പൊ നമ്മള് ടസ്കനിലെ അടുത്ത റെസ്റ്റോറൻറ്റ് കാരാവാൻ ഇന്ത്യൻ കിച്ചൺ. നല്ല നോർത്ത് ഇന്ത്യൻ ഫുഡും അതുപോലെ തന്നെ എന്താ നോക്കിയേ, ഗാർലിക് നാൻ, അതുപോലെ നല്ല ലെമൺ ടീ, പിന്നെ അത് ചില്ലി ചിക്കൻ. ചില്ലി ചിക്കൻ ഞങ്ങൾ പറഞ്ഞേക്കുന്നത് mutton kurma, mutton kurma, garlic naan, chilli chicken പൊളിക്കുന്നു. ദേ, പഞ്ചാബി ടൈപ്പ് മട്ടൻ കുറുമ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം. ഓ, മട്ടനൊക്കെ ഇങ്ങനെ വെന്താ കേട്ടാ. നല്ല നീ കഴിച്ചിട്ട് ഇങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. അച്ചാപ്പു ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലേ നിങ്ങൾ?
ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്ന് കഴിച്ചു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ ഷിയാസ്കാട് പറഞ്ഞത് വൈകുന്നേരം ഇവിടെ തന്നെ പോവാന്ന്. അടിപൊളി ഫുഡാണ്.
ശിബിയെ അതുണ്ട്, അടിപൊളിയല്ലേ?
നൈസാണ്. പക്ക നോർത്ത് ഇന്ത്യൻ.
അപ്പോൾ എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെട്ട ഒരു റെസ്റ്റോറൻ്റാണ് ടസ്കനിൽ കാരവാൻ ഇന്ത്യൻ കിച്ചൺ. കണ്ട സ്നോമാൻ, സ്നോമാൻ, മഞ്ഞു മനുഷ്യൻ, മഞ്ഞു മനുഷ്യൻ.